7.11.2025 സമയം രാവിലെ 10:30 മണിയായിട്ടുണ്ട്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് എന്തൊക്കെ മീനുകളാണെന്ന് നോക്കാം കേട്ടോ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വള്ളക്കാർ വരുന്നുണ്ട്. അവർക്ക് എന്ത് മീനാണെന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. വിലയും കാര്യങ്ങളും നോക്കാമേ.
200 2400, 400, 450, 50, 450, 50, 50, 2450, 50, 50, 450, 2450, 50, 50, 450, 50 വേണോ? 2450.
2450 രൂപയാണ് കുട്ടിച്ചൂര. 50 എണ്ണത്തിൻ്റെ റേറ്റാണ്, കടപ്പുറ വിലയാണ്. ചിലവും കാര്യങ്ങളെല്ലാം ചേർത്ത് നമ്മുടെ കൂട്ടുകാർ തന്നെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തെടുത്തോളണം.
വാങ്ങ 1000, 1000, 1000, 1000, 1000, 800, 800, 800, 800, 850, 900, 900, 900, 950, 950, 950, 950, 950, 1000, 1000, 1050, 1050, 1050, 1050, 1050, 1050, 100, 1100, 100, 1100, 100, 1100, 100, 1100 കുട്ടിയുണ്ടോ? 50, 50, 50, 50, 50 കുട്ടിയുണ്ടോ? 1150.
1150 രൂപയാണ് നമ്മളിപ്പോൾ കണ്ട വങ്കട മീനിൻ്റെ ലേലം.
ഏയ് 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000, 1000, 1000 രൂപ, 1050, 50, 1050, 50, 1100, 150, 50, 50, 150, 150, 200, 200, 1200, 1200, 200, 50, 50, 250, 80, 80, 150, 80, 300, 300, 1300, 300, 1300, 300, 300, 1300.
1300 രൂപയാണ് നമ്മളിപ്പോൾ കണ്ട അയിലമീൻ്റെ ലേലം.
200, 200, 50, 250, 50, 50, 300, 1300, 300, 300, 350, 50, 350, 50, 400, 1400, 400, 1400, 450, 50, 1450, 50, 450, 50, 50 കൂട്ടിയുണ്ടോ? 1450.
50, 100, 150, 200, 250, 500, 2500, 500, 2500, 500, 2500 കുട്ടിയുണ്ടോ? 50, 550, 600, 2600, 600, 2650, രണ്ട് പേര്, 700, 2700, 700, 2750, 50, 2800, 800, 2800, 800-ൽ കുട്ടിയുണ്ടോ?
നമ്മളിപ്പോൾ കണ്ടത് ഉരുളുപാര, അതുപോലെ ചെമ്മീൻ, അതായത് നവര എന്ന് പറയുന്ന ചെമ്മീൻ, അതിൻ്റെ ലേലം വിളിയാണ് നമ്മൾ കണ്ടത്.
രൂപ, 1050 രൂപ, 1100, 150, 50, 200, 1200, 200, 1200, 250, 50, 300, 1300, 300, 1300, 300, 350, 50, 350, 50, 350, 50, 350 രൂപ കുട്ടിയുണ്ടോ? 1350.
1350 രൂപ 5 മീഡിയം സൈസ് ചൂരയുടെ വിലയാണ്. ഒരു ചെറിയ ഫൈബർ വള്ളത്തിൽ കുറച്ച് ചൂര മീൻ വന്നിട്ടുണ്ട്.
എല്ലാം നാടൻ ചൂരകളാണ് കേട്ടോ.
850, 1850, 1850, 50 കൂട്ടിയുണ്ടോ?
1850 രൂപ കേട്ടോ. ഇപ്പോൾ കൊണ്ടുപോയ ഈ ചെറിയ ഫൈബർ വള്ളത്തിലെ 5 ചൂരയുടെ വിലയാണ്. 5 ചൂര വീതമാണ് ലേലത്തിൽ കൊടുക്കുന്നത്. ഈ 7-ാം തീയതി 10:30 മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വരുന്ന മീനുകൾ ഒന്ന് പറഞ്ഞു തരാം. വങ്കട, അയില, നവര, ചൂര, മഞ്ഞക്കാര, അങ്ങനത്തെ കുറച്ച് കുറച്ച് മീനുകളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ടൈമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഒരു അവസ്ഥയിൽ മാക്സിമം വൈകുന്നേരം ഒരു 4 മണി വരെയാണ് കേട്ടോ. 4 മണി കഴിഞ്ഞാൽ നമുക്ക് മീനൊക്കെ കിട്ടുന്നത് സംശയമാണ്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ അതിന് മുൻപേ തന്നെ വരാൻ നോക്കണം കേട്ടോ. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മീൻ കിട്ടുന്ന കാര്യം സംശയമാണ്.